മാന്യപ്രേക്ഷകർക്ക് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് Vishnu creation ന്റെ സ്വാഗതം. നിങ്ങൾ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോയ്ക്ക് വേണ്ടി ബെല്ലൈക്കനുകൂടെ എനേബിൾ ചെയ്യാൻ മറക്കരുത്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. pension ഗുണഭോക്താക്കൾക്ക് ഈ ആഗസ്റ്റ് മാസം കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. 3200ആണ്, രണ്ട് ഗഡുക്കളാണ് എത്തിച്ചേരുക. 2 മാസത്തെ കുടിശ്ശിക ഉണ്ടെന്ന് നമുക്കറിയാം. അതിലൊരു ഗഡുവും 2 മാസത്തെ തുകയും കൂടി ചേർത്താണ് pension കുടിശ്ശിക എത്തിച്ചേരുക. ഇനി മസ്റ്ററിങ് ചെയ്തവർക്ക് മാത്രമേ കിട്ടുള്ളൂ. മസ്റ്ററിങ് ചെയ്യാൻ 24 വരെ ടൈമുണ്ട്. കറക്റ്റായിട്ട് പറഞ്ഞാൽ ഈ ഞായറാഴ്ചയ്ക്കുള്ളിൽ മസ്റ്ററിങ് ചെയ്യുക. 7 ലക്ഷം ആളുകൾ pension പട്ടികയിൽ നിന്ന് പുറത്താവാൻ സാധ്യതയുണ്ട്. നിങ്ങൾ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പോയി മസ്റ്ററിങ് ചെയ്യുക. അറിയിപ്പെത്തി. സപ്ലൈകോ ഓണച്ചന്ത 25-ാം തീയതി വിതരണം ആരംഭിക്കും. തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിച്ചു. എല്ലാ ജില്ലകളിലും ഓണച്ചന്ത സംഘടിപ്പിക്കുമെന്ന് ഭക്ഷ്യമന്ത്രി ER Anil അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചു. മണ്ഡലത്തിലും സെപ്റ്റംബർ 1 മുതൽ സെപ്റ്റംബർ 4 വരെ വിൽപ്പനയ്ക്ക് ഒപ്പം ഓണമേളയും നടത്തും. സെപ്റ്റംബർ സബ്സിഡി ഈ മാസം 25 മുതൽ വാങ്ങിക്കാവുന്നതാണ്. ചന്തകൾ എല്ലാവിധ ആനുകൂല്യങ്ങളോടെ 26 മുതൽ പ്രവർത്തനം ആരംഭിക്കും. ഇത് എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ആരംഭിക്കും. അതാത് സാധനങ്ങൾ അതാത് സ്ഥലത്ത് മൊബൈൽ സ്റ്റോർ വഴി കൊണ്ടെത്തിക്കും. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. ഓൺലൈൻ വഴി ഓർഡർ ചെയ്താൽ മതി. ഉള്ള സാധനങ്ങൾ അരിയും ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും എണ്ണയും കാര്യങ്ങളൊക്കെയാണ്. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. വെളിച്ചെണ്ണയുടെ വില ഇനിയും കുറയും. സബ്സിഡിയുള്ള 8 കിലോ അരിക്ക് പുറമെ ഇനിയും കാർഡ് ഒന്നിന് 21 കിലോ അരിയും പുഴുക്കലരിയും ലഭിക്കും. കൂടുതൽ ആനുകൂല്യങ്ങളാണ് ജനങ്ങൾക്ക് കാത്തിരിക്കുന്നത്. മുളക് അര കിലോയിൽ നിന്ന് 1 കിലോ ആക്കി. നിത്യോപയോഗ സാധനങ്ങൾ ഒട്ടേറെ സാധനങ്ങളാണ് എത്തിച്ചേരാൻ പോകുന്നത്. കാർഡിന് 14 ഇനം ഓണക്കിറ്റുകൾ സൗജന്യമായിട്ട് ലഭിക്കും. ഓണത്തിന് 300 കോടി രൂപയുടെ വിറ്റ് വരവാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇത് എല്ലാവരും വാങ്ങിക്കുക. 25 മുതൽ ആരംഭിക്കുക ആനുകൂല്യങ്ങൾ. അപ്പോൾ.